Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ഈ സൈസ് വൃത്തികെട്ട ശബ്ദം ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്തതുകൊണ്ട് ചോദിക്കുക, താൻ ഏതാ?
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
എന്തിനാട കൊന്നിട്ട്, എന്തിനാട കൊന്നിട്ട്?
ഇതിപ്പോ പിടിച്ചതിനേക്കാളും വലുത് അളയൽ പറഞ്ഞ മാതിരി.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ ജീവിക്കാനാണോ?
അത്ര എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
വല്ലാത്ത ചതിയായി. ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. ജനിച്ചു വീണെന്നു തന്നെ അച്ഛൻ മരിച്ചെന്ന ചീത്തപ്പേര് ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞു കേൾക്കാനോ?
നിങ്ങളെ ഒന്ന് വാങ്ങിച്ച പൈസ വല്ല ഞാൻ തരാറുണ്ടോ? ഇല്ല. ആ, എന്നാ പിന്നെ മിണ്ടായിരിക്കും.
ആദ്യം നീ നന്നാ നോക്ക്, എന്നിട്ട് സ്വയം നന്നാക്കിയാ മതി.
കുഞ്ഞു കേൾക്കാനോ? ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്.
പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ
അൺസഹിക്കബിൾ.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
നിനക്ക് രസിക്കണില്ല അല്ലേ?
ആര് പറഞ്ഞു രസിക്കണില്ലാന്ന്? ഭയങ്കര രസാ. ഹൈ ഹൈ, രസം രസം.
തൂക്കി അങ്കിൾ സീൻ തൂക്കി.